മദ്രസിലുള്ള നമ്മുടെ കുട്ടികൾ എന്താ പഠിക്കണേ, അത് ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള സംവിധാനം വീട്ടിലെങ്കിലും വേണം. ഒരു മണിക്കൂർ മൊബൈൽ ഫോണുമായുള്ള നമ്മുടെ മക്കളുടെ ബന്ധം പതിയെ പതിയെ കൊണ്ട് മുറിച്ചു കൊണ്ടുവരണം. പതിയെ പതിയെ. വലിയ സുഖമാണ് ഉമ്മാർക്ക്, എന്ത് ജോലിയും ചെയ്ത് പോരാ. അപ്പോഴേക്ക് കുട്ടിക്ക് എന്തെങ്കിലും ഒരു മൊബൈൽ ഫോണിലൊരു ഗെയിം ഇട്ട് കൊടുത്താൽ മതി. രണ്ട് വയസ്സുള്ള കുട്ടിയും മൂന്ന് വയസ്സുള്ള കുട്ടിയും രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറോ വെള്ളം കുടിച്ചില്ലെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും അയിമ ഇരുന്നോളും. പക്ഷേ കുട്ടിയുടെ ആരോഗ്യം നശിക്കുന്നു, കണ്ണ് നശിക്കുന്നു, തലച്ചോറ് നശിക്കുന്നു, തലച്ചോറിൻ്റെ വളർച്ച മുരടിക്കുന്നു. പതിമൂന്ന് വയസ്സ് വരെ നമ്മുടെ മനുഷ്യക്കുട്ടിയുടെ തലച്ചോറ് വികസിച്ചു കൊണ്ടേയിരിക്കും. ജനിക്കുന്ന സമയത്ത് മാതാവിൻ്റെയും പിതാവിൻ്റെയും തലച്ചോറിൻ്റെ അഞ്ചിൽ ഒരു ശതമാനം പോലും വികാസം മനുഷ്യക്കുട്ടിക്കില്ല. മറ്റുള്ളവർക്കൊക്കെ എൺപത് ശതമാനത്തോളം വികാസമുണ്ട്. അതുകൊണ്ടാണ് ആടുംകുട്ടി പ്രസവിച്ച് മണിക്കൂർ കഴിയുമ്പോഴേക്കും മെല്ലെ മെല്ലെ എഴുന്നേറ്റ് അമ്മയാടിൻ്റെ ഉമ്മയാടിൻ്റെ പാല് കുടിക്കണത്, പിറ്റേന്ന് കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ തിന്നു തുടങ്ങണത്, അന്ന് വൈകിട്ട് തന്നെ നമ്മുടെ മക്കളോടൊപ്പം ഓടിക്കളിക്കാൻ മുന്നിൽ നിൽക്കണത്. മനുഷ്യക്കുട്ടി അങ്ങനല്ല. മനുഷ്യക്കുട്ടി അങ്ങനെയല്ലേ അല്ല. ഒരു ജനിച്ച കുട്ടിയെ ഉമ്മ സംരക്ഷിക്കണില്ലെങ്കിൽ കുട്ടി മരിച്ചു പോവും. രണ്ട് വയസ്സ് വരെ പാൽ കൊടുത്തൊരുമ്മ ഇനി നീ അതിൻ്റെ പാടായെന്നും പറഞ്ഞ് അവഗണിച്ചാൽ ആ കുട്ടി മരിച്ചു പോവും, അതിന് ജീവിക്കാൻ കഴിയില്ല. വല്യമ്മ നോക്കൂലേന്ന് പറയരുത്, ആരെങ്കിലും ഒരാൾ നോക്കാതെ അതിന് ജീവിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണിത്? മനുഷ്യക്കുട്ടിയുടെ തലച്ചോറ് പൂർണ്ണമായി വികസിക്കുന്നത് ടീനേജിലേക്ക് എത്തുമ്പോഴാണ്, പതിമൂന്നാം വയസ്സിലേക്ക് എത്തുമ്പോഴാണ്. എന്തിനാ Allah തആല മനുഷ്യനെ അങ്ങനെ ആക്കിയത്? കുടുംബജീവിതം നിലനിൽക്കണമെന്ന് കരുതിയിട്ട്. സൂറത്തുർ റൂമിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ആറായത്തുകൾ തുടങ്ങുന്നത് ഒമിന്നായാത്തിഹി ഒമിന്നായാത്തിഹി എന്നും പറഞ്ഞിട്ടാണ്. ഖുർആനിൽ ആറായത്ത് ഒരുപോലെ തുടങ്ങുന്നത് അവിടെ മാത്രമേ ഉള്ളൂ. അതിൽ രണ്ടാമത്തെ ഒമിന്നായാത്തിഹി എന്താണെന്നറിയോ? നമുക്ക് നമ്മളിൽ നിന്ന് ഇണകളെ പടച്ചു തന്നത് റബ്ബിൻ്റെ വലിയ ദൃഷ്ടാന്തമാകുന്നു എന്നാണ്. എന്താ നമുക്ക് നമ്മളിൽ നിന്ന് ഇണകൾ? മറ്റു ജന്തുക്കൾക്കും അങ്ങനെയാണ്. പൂച്ചൻ്റെ ഇണ പൂച്ച തന്നെയാണ്, പട്ടിയുടെ ഇണ പട്ടി തന്നെയാണ്. പിന്നെ എന്താ നമുക്ക് മാത്രം പ്രത്യേകത? മാതാവും കുട്ടിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഈ മാതാവാവണം കുട്ടിയെ സംരക്ഷിച്ചു വളർത്തേണ്ടത്. മാതാവിൻ്റെ സാന്നിധ്യം കുട്ടിക്ക് എപ്പോഴും ആവശ്യമുണ്ട്. അതുകൊണ്ട് മാതാവ് വീട്ടിലിരിക്കണം, കുട്ടിയെ നോക്കണം, സംരക്ഷിക്കണം. നാ നിങ്ങൾക്ക് പറ്റൂലെന്ന് ചിലപ്പോൾ ഒരു ഫെമിനിസ്റ്റിക്ക് ചോദിക്കുക, വേണമെങ്കിൽ നമ്മളും അതിന് തയ്യാറാവുകയൊക്കെ ചെയ്യും. പക്ഷെ ആ കുട്ടിയുടെ പൂർണ്ണമായ സന്തോഷത്തിൽ ആ കുട്ടിയെ കൊണ്ടുനടക്കാൻ പിതാവിന് കഴിഞ്ഞെന്ന് വരൂല. പിതാവിന് പാലെടുക്കാൻ കഴിയില്ല, പിതാവിന് താരാട്ടാട്ടാൻ പാടില്ല കഴിയില്ല. നമ്മളൊക്കെ എങ്ങാനും ഉണർ ഉറങ്ങി ഉറക്കത്തിലൊക്കെ പെട്ടെന്ന് എണീറ്റൊരു കുട്ടീനെ എടുത്തിട്ട് തോളത്തൊക്കെ ഇട്ട് ചെസ്റ്റിലൊക്കെ ഇട്ടൊന്നിങ്ങനെ ഒരതിയിട്ടുണ്ടെങ്കിൽ മെല്ലെ കരഞ്ഞിരുന്ന കുട്ടി പിന്നെ ആർത്ത് കരയാൻ തുടങ്ങും.
അവരുടെ ഭാഷ പോലും നമുക്കറിയില്ല. കുട്ടികളോട് പറയേണ്ട ഒരു പ്രത്യേക ഭാഷ ഉണ്ട്. നിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ മുഖത്ത് നോക്കും, തുറപ്പിച്ച് നോക്കും, പിന്നെ കരയും ചെയ്യും. ഈ ഉമ്മാര് പേര് ചോദിക്കുന്ന ഒരു പ്രത്യേക ലാംഗ്വേജ് ഉണ്ട്. അതിന് അതിന് എഴുത്തുണ്ടെന്നൊന്നും എനിക്കറിയില്ല, അത് അവർക്കേ സാധ്യമുള്ളൂ. അതുകൊണ്ട് മാതാവ് കുഞ്ഞിൻ്റെ സംരക്ഷണവുമായി വീട്ടിലിരിക്കണം. മാതാവ് വീട്ടിലിരിക്കുമ്പോൾ അവരുടെ കാര്യം നോക്കാൻ ഭർത്താവാകുന്ന തുണ വേണം. ഭർത്താവ് എന്ന് മലയാളവും സംസ്കൃതമൊക്കെയാണ്. അറബിയിൽ അങ്ങനെ ഒരു പ്രത്യേകതയേ ഇല്ല, അങ്ങനെ ഒരു പദമേ ഇല്ല. രണ്ടുപേരെയും കുറിക്കാൻ ഒരേ പദം, സൗജ്, ഇണ, തുണ. ഭാഷാപരമായ വ്യത്യാസം വരാൻ ഒരു താഴ് ചേർക്കും, സൗജത്ത്. ഇണ തുണ എന്നല്ലാതെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ എന്ന് സംസ്കൃതത്തിൽ, ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവൾ, അങ്ങനെ ഒരു പ്രയോഗം പോലും നമ്മുടെ ഭാഷയിലില്ല. അപ്പൊ ഏറ്റവും സ്നേഹിച്ച് സഹകരിച്ച് എല്ലാം ത്യജിച്ച് ഈ പെണ്ണിനും മോനും മോൾക്കും വേണ്ടി ജീവിക്കുന്ന ഒരാൾ കൂടെ വേണം, ജീവിക്കുന്ന ഒരാൾ കൂടെ വേണം. ആ രണ്ടുപേരും മനോഹരമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. പൂമുഖവാതിൽക്കൽ സ്നേഹം തുറന്നുകൊണ്ട് വിരിച്ചുകൊണ്ട് വിതറിക്കൊണ്ട് ഭാര്യയുണ്ടാകണം. സൂര്യനായി തഴുകി ഉണർത്താൻ അച്ഛനുണ്ടാകണം, വാപ്പയുണ്ടാകണം. ഈ ഒരു സമഞ്ജസമായ സംവിധാനം ഇത് മനുഷ്യൻ അത്യാവശ്യമാണ്. അതുകൊണ്ട് മനുഷ്യക്കുട്ടിക്ക് ജനിക്കുമ്പോൾ തന്നെ ആട്ടിൻകുട്ടിയുടെ ബുദ്ധി ഉണ്ടാകാൻ പാടില്ല. പതിയെ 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 അവൻ വളർന്നു വരണം, ബുദ്ധി വികസിച്ചു വരണം. Allah
കൊടുത്തു നമുക്ക് അവസാനിപ്പിക്കാമെന്നാണ് തോന്നുന്നത്. നമ്മുടെ മക്കൾ വീട്ടിൽ വരുമ്പോൾ എന്തൊക്കെ പഠിച്ചു എന്ന് അവരോട് ചോദിക്കണം. ഉസ്താദുമാരാണെങ്കിൽ കുറച്ച് അവർക്കൊരു ഒരു ഉഷാറൊക്കെ ഉണ്ടാവും. അല്ലെങ്കിലും ചോദിക്കണം എന്തൊക്കെയാണ് പഠിച്ചത്, ഇജിപ്പോൾ എത്ര വട്ടം ഓതലുണ്ട്, എപ്പോഴൊക്കെയാണ് കിതാബ് ഓതൽ, എപ്പോഴൊക്കെയാണ് സ്കൂളിലെ പുസ്തകം പഠിക്കൽ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ അത് ഉസ്താദിൻ്റെ ഒരു ബാധ്യത ഒന്നുമല്ല, നമ്മളെല്ലാവരും കൂടിയും സംയുക്തമായിട്ടുള്ളൊരു മുന്നേറ്റമാണിത് എന്നപ്പം മനസ്സിലാവും. അങ്ങനെ കുട്ടികൾ നമ്മുടെയൊക്കെ വീട്ടിലെ വെളിച്ചങ്ങളാവണം. ശമ്പളം കുറച്ചേ കിട്ടുള്ളൂ എന്നൊക്കെ ചിലപ്പോൾ തോന്നും. അതിലൊന്നും ആരും ബേജാറാണ്ട. ഇനിയിപ്പോൾ എത്ര കാലം ഓതണം, സഖാഫിയായി ഇറങ്ങുമ്പോഴത്തേന് എത്ര ടൈമാവും, അതിലൊന്നും ആരും ബേജാറാണ്ട. Allah തആല നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും. അങ്ങനെയാണ് അനുഭവം, അങ്ങനെയാണ് അനുഭവം. ആരും തോറ്റുപോവില്ല. ഈ ഒരു രംഗത്തേക്ക് മാറി ആരുമേ തോറ്റുപോവില്ല ഇൻഷാ Allah. ഞാൻ പുതിയ കാലത്തെ ചില അവസ്ഥകളാണ് പറയാൻ ശ്രമിച്ചത്. അതേതെങ്കിലും മുംബൈയിലെയോ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം ഔദ്യോഗിക വേശ്യകളുള്ള കൽക്കറ്റയിലെ സോണാഗച്ചിയുടെയൊന്നും അനുഭവങ്ങളല്ല, നമ്മുടെ അടുക്കളകളിൽ നടക്കുന്ന സംഗതി.